എന്നെ എനിക്ക് അത്ഭുതൊന്നുമില്ല എനിക്കിത് പുതിയൊന്നുമല്ലോ പക്ഷെ എന്തിനു ഞാനിവിടുന്നു മുള്ള മുള്ളും അത്രയല്ലേ പിന്നെ ബാക്കിയുള്ള രണ്ട് ശവങ്ങള് എന്റെ വെട്ടം കണ്ട ആ അവിടെ തൂറും കുട്ടി ധൈര്യമായിട്ട് പറഞ്ഞോളൂ ആ എന്താ പേര് അയ്യോ ഡാഡി വന്ന് നോക്കിട്ട് മുത്തേച്ചു പോയാ ഇവനെ ഇനി എന്റെ തൊണ്ട വിശ്രമിക്കൂ ആ കോട അളിയാ കൈ അളിയ നിനക്ക് ഇപ്പോഴും എന്നോട് ദേഷ്യമാണോ അതെ എവിടെ ഫ്രണ്ട്ഷിപ്പിനെ കാണും വലുതാണോ എനിക്ക് വല്ലത് നീ ഒരു നോ പറഞ്ഞാൽ ഇപ്പൊ തന്നെ സ്പാനിഷ് ഫ്ലൈ ഞാൻ ഇവനാണ് ഫ്ലൈറ്റ് എടുത്തിറി പള്ളി പോയി പറഞ്ഞാ അവ പിന്നെ ഇന്നലെ വരെ അനുജയെ ഞാനൊരു അനുജത്തിയായിട്ട് തന്നെയാണ് കണ്ടിരുന്നത് ഇനി അത് പറ്റില്ലല്ലോ എന്താ ഇപ്പോഴത്തെ ജീവിത സാഹചര്യങ്ങളൊന്നും നോക്കണ്ടൂട്ടി ഒരുപാട് സ്വപ്നങ്ങളുണ്ട് ഈ നെഞ്ചിനെ എന്റെ ഭാര്യയായിട്ട് എന്റെ കുട്ടികളുടെ അമ്മയായിട്ട് അമ്മായി അമ്മയായിട്ട് അല്ലെങ്കിലും അവളുടെ പല്യത്തിൽ ഗ്ലാമറില് നമ്മ സംഭവിച്ചല്ലോ അയ്യോ ഞാൻ ౌట్ సా

പടക്കം വീരകഥാ എന്ത്ട്ടെ അവള് പോയല്ലോ അവന് നല്ലത് വരട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം പെട്ടെന്ന് വരട്ടെ ഹിയോ yes oh. i'm sorry yeah. cheers cheers you know oh. there's a history behind saying cheers and i'm you should never ruin it by diluting it uh -huh. mm, try it uh -huh. nice no yeah <laughs> very nice are you okay yeah i'm okay യു നോ കമ്മ്യൂണിക്കേഷൻ ഇഷ്യൂസ് നോക്കുമ്പം അങ്ങോട്ടല്ല ഐ മീൻ എന്റെ ജീവിതത്തിലേക്ക് തിരിഞ്ഞു അങ്ങനെ അതിനെ വിളിക്കാൻ പറ്റില്ല സീക്രട്ട് എന്ത് പറഞ്ഞോളൂ ഫോട്ടോ യു മീ ടു പോസ്റ്റ് യാ Any? Ah. Okay. Oh? Say cheese. Mm. Mm. Wait. Any problem? Lens. no come. Uh -huh. How's this? Problem? Yeah. Come, um. let's take a selfie now. Uh, wow. uh, where, where went huh. the selfie went പ്രാന്തായോ ഇവളല്ലേ പറഞ്ഞിരിക്കുന്നു എടാ സത്യമായിട്ട് ഞാൻ എടുത്തപ്പോ കണ്ടില്ലായിരുന്നു ചുരുക്കത്തിൽ ഒന്നും നടന്നില്ലേ ഇത് തമാശല്ല